അപ്പോൾ ഗൈസ്, ആദ്യം മുതൽ മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മിഠായി നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതിന് കടല വറുത്ത് ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒരു കറക്ക്, ആ ഏലക്കായും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് എള്ള് നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതുപോലെ വറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ശർക്കര ദേ ഇതുപോലെ തിളപ്പിച്ച് ഇതാ ഇങ്ങനെ അതിനകത്തേക്ക് എള്ള് കൂടെ ചേർത്ത് കടലയും നമ്മൾ നേരത്തെ ഏലക്കയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതും അതിനകത്ത് ഇട്ട് ഇളക്കി കൊടുക്കുക. ശർക്കരപ്പാനി തയ്യാറാക്കുമ്പോൾ കുറച്ച് വെള്ളം മതി കേട്ടോ. അത് എന്താ ഇതുപോലെ നല്ല രീതിയിൽ ചൂടായി വരണം. പിടിച്ചാൽ കിട്ടണ രീതിയിലായി വരുമ്പോൾ ഇത് നെയ്യ് തടവിയ പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് ദേ വാഴയുടെ ഇല കൂട്ടിയിട്ട് പിടിച്ച് ദേ അതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് കിട്ടാൻ പ്രയാസമാവും കേട്ടോ. അങ്ങനെ ഇതെല്ലാതും അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ എള്ളുണ്ട അതവിടെ റെഡിയായി. അവൻ കഴിക്കുകയാണ് കേട്ടോ. നല്ല ഇഷ്ടമായി കഴിച്ചപ്പോൾ, മിഠായി ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.